രണ്ടാം പിണറായി സർക്കാർ മികച്ചത് തന്നെയെന്നും സരിൻ ഉത്തമനായ സ്ഥാനാർത്ഥിയാണെന്നും ഇ.പി ജയരാജൻ. തന്റെ ആത്മകഥയെന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത് palakkad ഉം ചേലക്കരയിലും LDF വിജയിക്കുമെന്നുറപ്പായപ്പോൾ നടത്തിയ ആസൂത്രിത നാടകത്തിന്റെ ഭാഗമാണെന്നും ഇപ്പോൾ പുറത്തുവന്ന ഒരു കാര്യവും താൻ എഴുതിയതല്ലെന്നും ഇ.പി ജയരാജൻ പറഞ്ഞു. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
palakkad സരിൻ ജയിക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണെന്നും കോൺഗ്രസുകാരനായിരുന്നപ്പോഴും സരിന് ഇടത് മനസ്സായിരുന്നെന്നും ഇ.പി ജയരാജൻ. സരിൻ കോൺഗ്രസ് വിട്ടത് നേതാക്കൾ വ്യക്തി താൽപര്യത്തിന് ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ്. തന്റെ ആത്മകഥ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രസാധകരുമായും കരാറില്ല. താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. താൻ എഴുതിയ ആത്മകഥ ഉടൻ പുറത്തുവരും. ഇപ്പോൾ പുറത്തുവന്ന ഒരു കാര്യവും താൻ എഴുതിയതല്ലെന്നും ടൈംസ് ഓഫ് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ദിവസം വാർത്ത വന്നത് ആസൂത്രിതമാണെന്നും ഇ.പി ജയരാജൻ വ്യക്തമാക്കി.
അധ്യാപകരും വിദ്യാർത്ഥികളും പൊതുസമൂഹവും ഏറ്റവും അധികം സ്നേഹിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു ഡോക്ടർ സരിൻ. അങ്ങനെ തോന്നിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടിൻ്റെയും മറ്റ് സാഹചര്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയമല്ല സ്വീകരിച്ചത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സ് കൃഷിക്കാരോടും തൊഴിലാളികളോടും ഒപ്പമായിരുന്നു. ഇടതുപക്ഷ മനസ്സായിരുന്നു. ഒരു കാര്യം, DC ബുക്സിന് എൻ്റെ പുസ്തകത്തിൻ്റെ ഭാഗമെന്ന പേരിൽ തന്നെ പ്രസിദ്ധീകരിക്കാൻ എന്താ അവകാശം? ഞാൻ അവരെ അധികാരപ്പെടുത്തിയിട്ടുണ്ടോ?
ഇതിനു മുമ്പേ അങ്ങനെ ഒരു കരാറുമില്ലല്ലോ.
എന്ത് കരാറ്?
ജയരേട്ടാ,
ഞാൻ പറയട്ടെ, ഞാൻ ഈ പുസ്തകം എഴുതി പൂർത്തിയാക്കിയിട്ടില്ല. അതിൻ്റെ ആകെ വന്നതിന് ശേഷമുള്ള വായന നടന്നു കഴിഞ്ഞിട്ടില്ല.
ഇപ്പൊ വന്നത് വായിച്ചിട്ടുണ്ടോ?
അതിൽ പല തെറ്റുകളോ തിരുത്തലുകളോ വേണമെന്ന് പോലും നോക്കിയിട്ടില്ല.
ഇപ്പൊ വന്നത് വായിച്ചിട്ടുണ്ടോ ജയരാജേട്ടൻ?
ഞാനും എടുത്ത് കണ്ടു, ഞാനെടുത്ത് കാണുന്നത്
ഒന്നും വായിച്ചിട്ടില്ല.
അല്ല, വന്നത്
അല്ല, അതില്
ഞാൻ എവിടുന്ന് കാണാൻ?
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. അതായത് ഈ പുറത്തു വന്ന വാർത്തകളിൽ വന്ന ഒരു കാര്യവും ജയരേട്ട എഴുതാത്തതാണോ, അല്ലെ കുറച്ചു ഭാഗം മാത്രം അത്
ഈ നിങ്ങൾ ഇന്നലെ ചാനലിൽ പ്രക്ഷേപണം നടത്തിയ എല്ലാ കാര്യവും എനിക്ക് അറിഞ്ഞുകൂടാ, അതാണ് ഞാൻ കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വായിച്ചാലേ പറയാൻ പറ്റൂ. എൻ്റെ പുസ്തകത്തിൻ്റെ പേരിൽ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നത്? ആ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല.
ഒരു ഭാഗം.
എങ്ങനെ വന്നു?
News bureau, Palakkad.